ഇതാ ഒരു ചെറിയൊരു രാജസ്ഥാനി ഗ്രാമമാണ് ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇൻട്രോ.
രാജസ്ഥാനി ഗ്രാമത്തിന്റെ ഇരു സൈഡിലും ഇരുഭാഗത്തും കാണുന്നത് കൊച്ചു കൊച്ചു വീട്.
ഞാൻ കുഞ്ഞാനെ വിളിച്ചു. എവിടെയാ നിക്കണ?
കോച്ചി പിടിക്കുന്ന ഈ തണുപ്പിൽ അവർ ജീവിക്കുന്നത് കണ്ടോ?
ഫ്ലൈറ്റ് കയറിക്കോ, ടിക്കറ്റ് എടുത്തരാം.
തീക്കായാണ്. ഇതിലും അവർ ജീവിക്കുന്നു. അവിടെ ഒരു കൂട്ടം തീ കായുന്നു, ഇവിടെ ഒരു കൂട്ടം തീ കായുന്നു. തീയില്ലെങ്കിൽ ഇവരൊക്കെ എങ്ങനെ ജീവിക്കും? ഒന്നും പുരിയില്ലേ. കാളവണ്ടി യുഗം തന്നെയാണ് ഇപ്പോഴും ഇവിടെ. ഒന്നോ രണ്ടോ ബൈക്ക് മാത്രമേ കാണുന്നുള്ളൂ. കണ്ടോ, പോത്തുകൾ നിരനിരയായി, രാജസ്ഥാനി പോത്തുകൾ. പോത്തിന്റെ രോമം പോലും തണുപ്പ് കൊണ്ട് കുത്തിപ്പൊന്തി നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ ഇതാ, അതെ, രാജസ്ഥാനി മയിൽ. അതാ രാജസ്ഥാനി മയിൽ.
ഇത് കണ്ടോ, ചിരിച്ചു മരിച്ചത്.
രാജസ്ഥാനി മയിലാണ് പോണത്. കണ്ടോളി ജനങ്ങളെ, മാണെങ്കി കണ്ടോളി, പിന്നെ കാണൂല. നിങ്ങളെ കൊണ്ടൊന്നും ഇത് കാണാൻ കജ്ജൂല്ല. ഇതാകണേ ഈ കോച്ചി പിടിക്കുന്ന തണുപ്പിലും നമ്മളെ കേരള യുവതികളെ പോലെയല്ല. കണ്ട, പണിക്ക് പോവാണ് പാവങ്ങള്. നമ്മളെ കേരള യുവതികൾ മാതൃകയാക്കേണ്ട യുവതികളാണ് രാജസ്ഥാനി യുവതികൾ. ഇതാ രാവിലെ തന്നെ നാല് പോത്തും അതിന് കൂടെ ഒരു കാളയും ഇതാ കിടക്കുന്നു തണുപ്പിൽ. ഒരു മറയൊന്നുമില്ലാതെ കിടക്കുന്ന എരുമകൾ, പോത്തുകൾ. ആ ഇതാ ഒരാൾ കോട്ടിട്ട് കൈ കെട്ടി പോകുന്നു. ഞങ്ങൾക്ക് കൈ കെട്ടാൻ പറ്റുന്നില്ല, കാരണം സ്റ്റാറിങ് ഉണ്ട്. ഇതാ കണ്ടോളി ജനങ്ങളെ, കണ്ടോളി. ഇവിടെ കണ്ടോ, തീ കൂടിയിട്ട് എന്തോ ഒരു ഉത്സവം നടക്കുന്ന പോലെയാണ് ആളുകൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. രാജസ്ഥാനി ഗ്രാമം. അങ്ങനെ ഗ്രാമത്തിന്റെ നിഗൂഢതകളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറി വീണ്ടും കാട് തോട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ട് ആസ്വദിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ മൊത്തത്തിലൊരു കോട മഞ്ഞ് മൂടിയ പോലെയാണ്. ഗ്ലാസ് മൂടിയിട്ടുണ്ട്, പുറത്തും മൂടിയിട്ടുണ്ട്. കണ്ടാ? പിന്നെ ക്യാമറന്റെ ക്ലിയർ കമ്മിയോ എന്താ അറിയില്ല. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് വേണം ക്യാമറ ഒക്കെ വാങ്ങാൻ. നമ്മ സാധാ ബംഗാളിലെ കൂത്താട്ടുകുളം ജില്ലയിലെ സാധാ കർഷക കുടുംബ.
വീട്
വീട് കാലി, കന്ന് കാലി, ഒലി പോയി. കണ്ട, ഓറഞ്ച് തോട്ടങ്ങളാണ് ഈ കാണുന്നത്. കൊച്ചു കൊച്ചു മരങ്ങളിൽ കുറെ കുറെ ഓറഞ്ച് കായ്ച്ചു കൊണ്ടിരിക്കുന്നൊരു കാഴ്ച. ഇത് നമ്മുടെ കേരളത്തിൽ നട്ടാൽ വളരില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം കേരളത്തിലെ ആൾക്കാരുടെ സ്വഭാവം അങ്ങനെയാണ്. ഇതാ വീണ്ടും ഗ്രാമം, വീണ്ടും ഗ്രാമം. ഓ, what A beauty.